Shri KV Pankajakshan, STU സംസ്ഥാന treasurer Shri Mahin Abubakar, Shri LG Ashok Kumar, Shri S Vijayakumar, Shrimati Shubha N, Shri TP Rajeevan, Shri Galileo George, Shri Praveen P, Shri Subhash N, Shri PP Anilkumar, Shri Jayan Koroth, Shrimati Leena K, Shri Ajith K Jayadev, Shri Mani V, Shri Navaji TV, മറ്റ് നേതാക്കളെ, കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള ഫാർമസിസ്റ്റുകളെ, എല്ലാവർക്കും നമസ്കാരം. ആരോഗ്യ മേഖലയിലെ വളരെ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. ഡോക്ടർമാരും നഴ്സുമാരും പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു ചുമതലയാണ് ഫാർമസിസ്റ്റുകൾ നിർവഹിക്കുന്നത്. കോവിഡ് കാലത്ത് രാജ്യം മുഴുവൻ ആരോഗ്യ പ്രവർത്തകരെ ആദരിക്കണം എന്നുള്ള സന്ദേശം ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നൽകിയപ്പോൾ അതിൻ്റെ സുപ്രധാനമായിട്ടുള്ള കാരണം നിങ്ങളെപ്പോലെയുള്ളവർ നൽകിയിട്ടുള്ള സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ്. ജനങ്ങളെല്ലാവരും വീടടച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ ഇരുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ കോവിഡ് മരണങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിൻ്റെ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മാത്രമല്ല, അതിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള നിങ്ങളെപ്പോലെയുള്ള ഫാർമസിസ്റ്റുകൾക്ക് കൂടിയാണ്. കാരണം നിങ്ങൾ ഫാർമസികൾ, മരുന്ന് കടകൾ തുറന്നു വെച്ച് ഏത് മരുന്ന് ആർക്ക് കൊടുക്കണം എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ആ കാലത്ത് ഇന്ത്യ കോവിഡ് മരണങ്ങളുടെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ കോവിഡ് മരണങ്ങൾ നടന്നിട്ടുള്ള രാജ്യങ്ങളിലൊന്നായിട്ട് മാറിയത്. ഇന്നും നമ്മുടെ ചികിത്സാ സംവിധാനത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ആളുകളാണ് ഫാർമസിസ്റ്റുകൾ. ഡോക്ടർമാർ എഴുതി കൊടുക്കുന്ന മരുന്ന്, ആ മരുന്ന് ഒരു തരത്തിലുള്ള പാകപ്പിഴകളുമില്ലാതെ കൃത്യമായി ആ രോഗിക്ക് അതേ മരുന്ന് തന്നെ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിൽ ഫാർമസിസ്റ്റുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
അതുകൊണ്ടാണ് ഫാർമസിസ്റ്റുകൾക്ക് തുടർ വിദ്യാഭ്യാസം വേണം എന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു തവണ പഠിച്ചു പാസ്സായതിന് ശേഷം അതിൽ തുടർന്ന് നടക്കുന്ന വിവിധ പുതിയ തരത്തിലുള്ള ഗവേഷണങ്ങൾ, മരുന്നുകൾ, പുതുതായിട്ട് പുറത്തിറങ്ങുന്ന മരുന്നുകൾ, ഇവയെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടാകണം ഫാർമസിസ്റ്റുകൾക്ക്. എൻ്റെ അനിയൻ്റെ മകൻ ഫാർമസി കഴിഞ്ഞിട്ടുള്ള ആളാണ്. അയാൾ ഇപ്പോൾ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ ഫാർമസി കോഴ്സുകളെക്കുറിച്ചുള്ളൊരു ധാരണ എനിക്കുണ്ട്. കാരണം എന്നോട് നിങ്ങളുടെ ഈ സമരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ബന്ധപ്പെട്ടത് അയാളെയാണ്. അയാളോട് ഞാൻ ചോദിച്ചു, എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ? ഇന്ന് മെഡിക്കൽ കോളേജുകളോട് ചേർന്നുകൊണ്ടും അല്ലാതെയും ധാരാളം പേര് കരമായിട്ടുള്ള രീതിയാണ് നിങ്ങളെല്ലാവരും ഇന്ന് ഇങ്ങനെയൊരു സമരവുമായിട്ടിവിടെ വരേണ്ടി വന്നിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ പൊതുവെ തന്നെ ധാരാളം ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. നിയന്ത്രിക്കേണ്ട ആളുകൾ തന്നെ ഈ കാര്യത്തിൽ വേണ്ടത്ര താല്പര്യവും പ്രാധാന്യവും നൽകാത്ത ഒരു സാഹചര്യം, ആ സാഹചര്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നു. കേരളം ആരോഗ്യ മേഖലയിൽ രാജ്യത്തിന് തന്നെ അഭിമാനകരമായിട്ടുള്ള തരത്തിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ്. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഈ പ്രദേശത്ത്, തിരുവിതാംകൂർ പ്രദേശത്ത് ഏതാണ്ട് ഒരു നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ കുത്തിവെപ്പ് നടപ്പിലാക്കിയ ഒരു പ്രദേശമാണ്. ആരോഗ്യ മേഖലക്ക് അന്ന് ജനാധിപത്യ സംവിധാനം നിലവിൽ വന്നിരുന്നില്ല. രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലഘട്ടമായിരുന്നു. പക്ഷെ ആ രാജാക്കന്മാർ ഇവിടുത്തെ ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ താല്പര്യമുള്ളവരായിരുന്നു. മലയാളിയുടെ പൊതുവായിട്ടുള്ള ശുചിത്വബോധം, ആരോഗ്യ സംരക്ഷണത്തിലുള്ള താല്പര്യം, ഇതെല്ലാം തന്നെ കേരളത്തിൻ്റെ ആരോഗ്യ രംഗത്തിൻ്റെ മുൻനിരയിലുള്ള സ്ഥാനം ഉറപ്പിക്കുന്നതിന് കാരണമാണ്. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് കേരളം നമ്പർ 1 ആണെന്നാണ്. കേരളം നമ്പർ 1 ആണ് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. പക്ഷേ കേരളം നമ്പർ 1 ആയിട്ടുള്ളത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് എന്നാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ കേരളത്തിലെ സാമാന്യ ബോധമുള്ള ആർക്കും സാധിക്കില്ല.
കാരണം ഇന്ന് രാവിലെ ഞാനിപ്പോൾ വരുന്ന വഴിയിൽ തിരുവനന്തപുരത്ത് 2 വയസ്സുള്ള ഒരു കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ ചർച്ച നടക്കുകയാണ് MEDIA യിലൊക്കെ. കഴിഞ്ഞ ദിവസം ആലപ്പുഴ വണ്ടാനം ആശുപത്രിയിലാണ് 5 കൊല്ലമായിട്ട് ശസ്ത്രക്രിയക്ക് ശേഷം ഒരു കത്രിക വയറിനകത്തായിപ്പോയി. ശസ്ത്രക്രിയ നടത്തുന്നത് ശരീരത്തിലുള്ള എന്തെങ്കിലും ഒരു കുഴപ്പം, ആ കുഴപ്പം ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ആ കുഴപ്പം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണം തന്നെ ശരീരത്തിനകത്ത് വെച്ച് കെട്ടിയിട്ട് 5 കൊല്ലമായിട്ട് ആ സ്ത്രീ ജീവിക്കുന്നു എന്ന് പറയുന്ന സാഹചര്യം. ആ സാഹചര്യത്തെക്കുറിച്ച് ചർച്ച വന്നപ്പോൾ കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ വലിയ നേതാവ് പറഞ്ഞത് കേരളത്തിൽ ലക്ഷക്കണക്കിന് ശസ്ത്രക്രിയ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയുള്ള വല്ല സംഭവങ്ങൾ നടന്നാൽ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് പറഞ്ഞു കേട്ടാൽ തോന്നുന്നതെന്ന് വെച്ചാൽ കേരളത്തിൽ ലക്ഷക്കണക്കിന് നടക്കുന്നു, തൊട്ടപ്പുറത്തെ തമിഴ്നാട്ടിൽ 7-ഓ 8 നടക്കുന്നുള്ളൂ എന്നാണ്, അല്ലെങ്കിൽ കർണാടകത്തിൽ 7-ഓ 8 ശസ്ത്രക്രിയ നടക്കുന്നു എന്നാണ്. രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും ലക്ഷക്കണക്കിന് ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. ഒരു സംസ്ഥാനത്തും വിരലെണ്ണാവുന്ന ശസ്ത്രക്രിയ നടക്കുന്ന സംസ്ഥാനം ഉണ്ടാവില്ല. പക്ഷേ അത് ശരിയായ രീതിയിൽ നടക്കുന്നു എന്ന് ഉറപ്പ് വരണമെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് ഈ കാര്യങ്ങളിൽ ശുഷ്കാന്തി ഉണ്ടാവണം. ദൗർഭാഗ്യവശാൽ നിങ്ങളിപ്പോൾ ഫാർമസി കൗൺസിലിൻ്റെ പ്രസിഡന്റിൻ്റെ ഏകാധിപത്യപരമായിട്ടുള്ള നിലപാടുകൾ, പ്രസിഡന്റിൻ്റെ ക്രമക്കേടുകൾ, ആ ക്രമക്കേടുകൾക്കെതിരായിട്ടാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഇത് വായിച്ചപ്പോൾ തോന്നിയത് കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്നൊരു ചൊല്ലുണ്ട്. അതാണിപ്പോൾ കേരളത്തിലെ സ്ഥിതി. കാരണം മന്ത്രിക്ക് തന്നെ ഇതെന്താ സംഭവം എന്ന് പിടികിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ളൊരു മന്ത്രി ഇരിക്കുമ്പോൾ ഫാർമസി കൗൺസിലിൻ്റെ പ്രസിഡന്റ് ഇത്രയൊക്കെ കാണിക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നും ആർക്കും സാധാരണക്കാർക്ക് തോന്നേണ്ട കാര്യമില്ല. കാരണം ഫാർമസി കൗൺസിലിൻ്റെ പ്രസിഡന്റിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു, നല്ല ചരിത്രമുള്ള ഒരാളാണ് അദ്ദേഹം. ഒരു 5-6 മാസം ജയിലൊക്കെ കിടന്നു എന്നാണ് ഞാൻ കേട്ടത്. അപ്പം അങ്ങനെ വളരെ മാന്യനായിട്ടുള്ള ഒരാളാണ്. പക്ഷെ അങ്ങനെ മാന്യനായിട്ടുള്ള ഒരാൾ ഫാർമസിസ്റ്റുകളെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ മുകളിൽ കുതിര കയറാൻ ഒരു ഭരണ സംവിധാനത്തെ ഉപയോഗിക്കുന്നത് ഈ നാട്ടിൽ ഫാർമസിസ്റ്റുകൾക്ക് മാത്രമല്ല സാധാരണക്കാർക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
5 വർഷത്തിനിടയിൽ ചുരുങ്ങിയത് 2 തുടർ വിദ്യാഭ്യാസ ക്ലാസ്സുകളിൽ പങ്കെടുത്തിരിക്കണം. എന്നാൽ മാത്രമേ 2027 തൊട്ട് നിങ്ങളൊക്കെ ഫാർമസിസ്റ്റായിട്ട് സർക്കാർ അംഗീകരിക്കുള്ളൂ എന്നുള്ളതാണ് നിയമം. പക്ഷെ ക്ലാസ് നടത്തിയാലല്ലേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും പങ്കെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്, പക്ഷെ ക്ലാസ് നടക്കണ്ടേ? 5 കൊല്ലത്തിനിടയിൽ ഞാൻ മനസ്സിലാക്കുന്നത് എത്രയും 37 39 39 ക്ലാസ്. കേരളത്തിൽ 1.5 ലക്ഷം ഫാർമസിസ്റ്റുകളുണ്ട്. ഈ 39 ക്ലാസ്സുകളിൽ എത്ര ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റും? 100 പേര് ഒരു ക്ലാസ്സിൽ. അപ്പം 4000 ആളുകൾ പങ്കെടുത്തു. ബാക്കി 1.5 ലക്ഷത്തിൽ ബാക്കിയുള്ള ആളുകൾ എവിടെ പോകും? ഇപ്പൊ ചില ആളുകൾ ഞാൻ കേൾക്കുന്നത് വാട്സാപ്പിലൂടെ പ്രത്യേക ശ്രമം നടത്തുകയാണെന്നാണ്. അപ്പോൾ വാട്സാപ്പ് എന്തിനൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത് അതിൻ്റെ പുതിയ പുതിയ രീതികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വാട്സാപ്പിലൂടെ നിങ്ങൾ വാട്സാപ്പിലൂടെ ഒരു പ്രത്യേക ഒരു സംഘടനക്കാർക്ക് വേണ്ടി മാത്രം, ആ സംഘടനക്കാർ നിങ്ങൾ ഇന്ന് സമരം നടത്തുന്നത് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കിയിട്ട് അവർക്കറിയാവുന്ന രീതിയിൽ അവർ ചില പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഫാർമസിസ്റ്റുകളോടുള്ള താല്പര്യമല്ല, പകരം താല്പര്യം കീശയോടുള്ള താല്പര്യമാണ്. സ്വന്തം കീശയോടുള്ള താല്പര്യം, ആ സ്വന്തം കീശ എങ്ങനെ വീർപ്പിക്കാൻ പറ്റും എന്നുള്ള താല്പര്യം, ആ താല്പര്യമാണ് അവർക്കുള്ളത്. അത് ഫാർമസി കൗൺസിലിൻ്റെ അധ്യക്ഷൻ്റെ കൂടി അറിവോടുകൂടിയാണോ, അനുവാദത്തോടു കൂടിയാണോ, സഹായത്തോടു കൂടിയാണോ, അതിൻ്റെ മുകളിലിരിക്കുന്ന മന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണോ, എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ വായിച്ച് കേട്ടപ്പോൾ അല്ലെങ്കിൽ കേട്ട് മനസ്സിലാക്കിയപ്പോൾ അങ്ങനെ എന്തോ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ചീഞ്ഞു നാറുന്ന ഒരു സംവിധാനമായിട്ട് കേരളത്തിലെ ആരോഗ്യ മേഖലയെ അധപ്പതിപ്പിച്ച ഒരു സാഹചര്യത്തിലാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയിൽ അതീവ താല്പര്യമുള്ള നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഒരു ദിവസം പണിയെടുക്കണ്ട എന്ന് തീരുമാനിച്ച് അങ്ങ് കണ്ണൂർ, കാസർഗോഡ് മുതലുള്ള ആൾക്കാർ ഇവിടെ തിരുവനന്തപുരത്ത് വന്നിരിക്കുക. ഇവിടെ ഫാർമസി കൗൺസിലിൻ്റെ മുന്നിൽ ഫാർമസി കൗൺസിലിൻ്റെ പ്രസിഡന്റ് ഉറങ്ങുകയാണോ ഉറക്കം നടിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ഉറങ്ങുകയാണെങ്കിൽ ഈ ശബ്ദം ആ ഉറങ്ങുന്നവനെ വിളിച്ചുണർത്തുന്ന ശബ്ദമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഉറക്കം നടിക്കുന്നവനാണെങ്കിൽ ഉറക്കം നടിക്കുന്നവനെ ഉണർത്താനുള്ള വഴി വേറെയുണ്ട്. ആ വഴി വരും ദിവസങ്ങളിൽ ആ വഴിയിലേക്ക് നീങ്ങേണ്ടി വന്നാൽ അതിന് നിങ്ങൾ തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് ഫാർമസി കൗൺസിലിലെ ക്രമക്കേടുകൾ, ഫാർമസി കൗൺസിലിനെ ഒരു കൂട്ടം ആളുകൾക്ക് കീശ വീർപ്പിക്കാനുള്ള മാർഗമായിട്ട് മാറ്റുന്ന, കാരണം ഈ വാട്സാപ്പിലൂടെ പണം പിരിക്കുന്ന ആളുകൾ അത് അവരുടെ സ്വന്തം പോക്കറ്റിൽ മാത്രമായിരിക്കില്ല വെക്കുന്നത്. അതിൽ നിന്ന് ഒരംശം പിറകോട്ടേക്ക് പോകുന്നുണ്ടാവും. ആ പോകുന്നത് ഈ ഓഫീസിലിരിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നുണ്ടാവും, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്നുണ്ടാവും. ഇത് ഈ നാട്ടിലെ ജനങ്ങളോട് ജീവൻ എടുത്ത് പന്താടുന്ന സമീപനം. ഇത് കേവലം ഫാർമസിസ്റ്റുകളുടെ മാത്രം പ്രശ്നമല്ല, ഇത് കേവലം ഫാർമസി കൗൺസിലിൻ്റെ പ്രശ്നമല്ല. കാരണം തുടർ വിദ്യാഭ്യാസം ലഭിക്കാത്തതിൻ്റെ പേരിൽ നാളെ അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതം ഈ കേരളത്തിലെ 4 കോടി ജനങ്ങൾ, ആ ജനങ്ങളാണ് അനുഭവിക്കേണ്ടത്. കാരണം തുടർ വിദ്യാഭ്യാസം കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളെല്ലാവരും നിങ്ങൾക്കറിയുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കും. പക്ഷെ ആ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് തെറ്റായിട്ടുള്ള മരുന്ന് ശരിക്ക് കൊടുക്കേണ്ടവരല്ലാത്ത ഒരാൾക്ക് കൊടുക്കേണ്ടി വന്നു എന്നിരിക്കട്ടെ, കൊടുത്തു എന്നിരിക്കട്ടെ, അതാര് അതിൻ്റെ ദോഷഫലം, ആ ഫലം അനുഭവിക്കേണ്ടത് ഈ നാട്ടിലെ സാധാരണക്കാരാണ്. അതുകൊണ്ട് ഇത് കേവലം ഫാർമസി കൗൺസിൽ അധ്യക്ഷന്റെ അഴിമതിയും ക്രമക്കേടും മാത്രമല്ല, കേരളത്തിലെ ആരോഗ്യ മേഖലയെ മുഴുവൻ തന്നെ താറുമാറാക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ്, ഒരു സമീപനമാണ്, ഒരു സാഹചര്യമാണ് ഫാർമസി കൗൺസിൽ പ്രസിഡന്റിന്റെ ഈ തരത്തിലുള്ള തീരുമാനങ്ങളുടെ ഫലമായിട്ടുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ സമരത്തിന് പിന്തുണ നൽകാനും നിങ്ങളെ അഭിസംബോധന ചെയ്യാനും ഇവിടെ എത്താൻ കാരണം. കാരണം ഇത് കുറച്ചാളുകളുടെ 1.5 ലക്ഷം ആളുകളുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു തൊഴിലാളി സംഘടനയിലെ അംഗങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഇത് ഈ കേരളത്തിലെ 3.5 കോടി 4 കോടി ജനങ്ങളുടെ പ്രശ്നമാണ്. ഇത് പല സ്ഥലത്തും ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ തന്നെ ഒരു ഫാർമസി കമ്മീഷൻ ഉണ്ടാക്കാൻ, ഈ കൗൺസിലിൻ്റെ ഇതുപോലെയുള്ള വഴിവിട്ട തീരുമാനങ്ങൾ, വഴിവിട്ട സമീപനങ്ങൾ, തെറ്റായിട്ടുള്ള നിലപാടുകൾ, ആ നിലപാടുകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു pharmacy commission, national medical commission പോലെ നഴ്സുമാരുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ കമ്മീഷൻ ഉണ്ടാക്കിയതുപോലെ ഫാർമസി കമ്മീഷൻ ഫാർമസിസ്റ്റുകളുടെ എല്ലാ കാര്യങ്ങളും, അതായത് ഫാർമസി വിദ്യാഭ്യാസം, ഫാർമസിസ്റ്റുകളുടെ പ്രവർത്തന ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നേരിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സമഗ്രമായിട്ടുള്ളൊരു നിയമം, ആ നിയമമുണ്ടാക്കും എന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷെ അതിനിടയിൽ ഈ തീ പിടിക്കുമ്പോൾ കഴുക്കൂല് ഊരിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങൾ ചില ആളുകൾ, ആ ആളുകൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ നടത്തുന്ന സമരം കേവലം ഫാർമസിസ്റ്റുകളുടെ സമരമല്ല. ഈ നാട്ടിലെ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖല, ആ മേഖല എന്നും രാജ്യത്തിന് മുഴുവൻ ലോകത്തിന് മുഴുവൻ മാതൃകയായിട്ട് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും, നിങ്ങളുടെ ഈ സമരത്തിനുണ്ടാകും. ഈ സമരം വിജയിക്കുന്നത് വരെ അതിനോടൊപ്പം നിൽക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പിന്തുണ മാത്രമല്ല, ഈ രാജ്യത്തെ പൊതുജനാരോഗ്യ മേഖലയിൽ താല്പര്യമുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണ ഒരിക്കൽ കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമരത്തിന് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.